Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെ ഞാനൊരു പാലം പരിചയപ്പെടുത്തുകയാണ്. വെറും പാലമൊന്നുമല്ല, ഇതൊരു തൂക്കുപാലം തന്നെയാണ് കേട്ടോ.
കുറച്ച് ഹിസ്റ്റോറിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണ്ട, അല്ലാത്തവർ വേണമെങ്കിൽ കണ്ടോളൂ കേട്ടോ.
ഇതെന്ന് പറയുന്നതേ തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ തൂക്കുപാലമാണ്. kollam ജില്ലയിലെ പുനലൂരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
കല്ലടയാറിൻ്റെ ഇരു കരകളെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു പാലം കടന്നു പോയിരിക്കുന്നത് ഗെയ്സ്.
ചരിത്രപരമായി പറയുകയാണെങ്കിൽ ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, എങ്കിലും അങ്ങനെയൊക്കെയാണ് സത്യം. അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന നാണുപിള്ള എന്ന് പറഞ്ഞ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹമാണെങ്കിൽ ബ്രിട്ടീഷ് എഞ്ചിനീയറായ
ആൽബർട്ട് ഹെൻറിയെ നിർമ്മാണ ചുമതലകൾ ഏൽപ്പിച്ചു.
സ്കോട്ട്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ്, അതായത് ഈ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നട്ടും കിട്ടുമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. ഓക്കെ, ഇപ്പോൾ ഏകദേശമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കൂടുതലൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ ആരംഭിച്ച പാലം പണി പൂർത്തിയായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ്. കരയോട് അടുത്ത് നിൽക്കുന്ന കമാനാകൃതിയിലുള്ള തൂണുകളെ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന തരത്തിൽ ഇരുവശത്തുമായിട്ട് കൂറ്റൻ ചങ്ങലകളിലാണ് ഈ ഒരു പാലം തൂക്കിയിട്ടിരിക്കുന്നത്. ഈ ഒരു പാലത്തിന് നാനൂറടി നീളവും ഇരുപതടി വീതിയുമാണ് ഉള്ളത്. ഈ പാലത്തിൻ്റെ തട്ട് നിർമ്മിച്ചിരിക്കുന്നത് തമ്പകം എന്ന വൃക്ഷത്തിൻ്റെ പലക കൊണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് കാലഘട്ടങ്ങളിൽ ഈ ഒരു തൂക്കുപാലം നിർമ്മിക്കാനായിട്ട് മൂന്ന് ലക്ഷം രൂപയാണ് ചിലവായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുരാവസ്തു വകുപ്പ് ഈ ഒരു പാലം ഏറ്റെടുത്തതിൻ്റെ ഫലമായിട്ട് ഇപ്പം വിനോദസഞ്ചാരികൾക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ് ഈ ഒരു പാലം. നമ്മൾ ബീച്ചിലൊക്കെ പോയിരിക്കുന്ന പോലെ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനും പിന്നെ നമ്മുടെ നല്ല ടൈമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്കിവിടെ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് ഇളം കാറ്റിലൊക്കെ നമുക്കിങ്ങനെ ആർമാദിച്ചുല്ലസിക്കാം ഗെയ്സ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ദാ വേറൊരു പാലമുണ്ട്, ട്രെയിൻ പോകുന്ന റെയിൽവേ പാലമുണ്ട്. ആ ഒരു പാളത്തിലൂടെ ഇപ്പോൾ ഒരു ട്രെയിൻ പോയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ സെൽഫി എടുത്തും അല്ലാതെ ഇല്ലാതെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര പട്ടിഷോയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ് ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് ഇരിക്കാവുന്നതാണ്. ആറര ആറേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും നമ്മളെ അവരടിച്ച് പുറത്തേക്ക് ഗേറ്റടിക്കും ഗെയ്സ്. അത് വേറൊന്നിനുമല്ല, ഇവിടെ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ. അപ്പോൾ ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേനും ആ പാലത്തിനകത്ത് കയറി ഇരുന്നാൽ ചിലപ്പോൾ എർത്തടിച്ച് ചാവാൻ സാധ്യതയുണ്ട്. അതിനാണ് എല്ലാവരെയും അടിച്ച് പുറത്താക്കുന്നത്. പിന്നെ നിങ്ങളിപ്പം കാണുന്ന ഈ ഒരു കിണറുണ്ടല്ലോ, ഇതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരെണ്ണമുണ്ട്. അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ അപ്പുറത്തെ കരയിലും രണ്ടെണ്ണമുണ്ട്.
ഈ ഒരു കിണറിനും പറയാനുണ്ട് വലിയ വലിയ കഥകൾ ഗെയ്സ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഈ ഒരു പാലം തൂക്കുപാലമാണ്, ചങ്ങലകൾ കൊണ്ട് തൂക്കിയിട്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഈ കൂറ്റൻ ചങ്ങലകളെ ഇരു കരകളിലുമായി ഈ നാല് കിണറുകളുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ കിണറുകളാണ് ഈ ഒരു പാലത്തിൻ്റെ താക്കോലെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അമ്പത്തിമൂന്ന് കണ്ണികളുള്ള രണ്ട് ചങ്ങലകളെയും ഈ ഒരു കിണറ്റിലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ഇവിടെ പ്രവേശനമൊന്നുമില്ല. പ്രവേശന ടൈം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പ്രവേശനമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പാലത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഗെയ്സ്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേന് ഈ ഒരു പാലത്തിൻ്റെ ഒരു ലുക്കേ അങ്ങ് മാറി കേട്ടോ. അപ്പം അടിപൊളി ഒരു സെറ്റപ്പിലേക്ക് മാറി കേട്ടോ. ഈ ഒരു പാലം ശരിക്കും പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് പൊതുഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തത്. അതിനുശേഷം ഇത് കുലുങ്ങുമായിരുന്നു. എന്ന് വെച്ചാൽ ഒരാൾ കയറി കഴിയുമ്പോൾ ഇങ്ങനെ പാലം കുലുങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പം കുലുക്കമൊന്നും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഇത് പൊതുഗതാഗതത്തിന് തുറന്നു കൊടുത്ത സമയത്ത് തമിഴ്നാടും കേരളവുമായിട്ട്, അല്ല കേരളമല്ലല്ലോ, നമ്മുടെ kollam ജില്ലയായിട്ടുള്ള ഒരു വ്യാപാര ബന്ധം വലുതാക്കാനായിട്ടൊക്കെ ഇത് ധാരാളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഗെയ്സ്. തൊട്ടടുത്ത് പുതിയ പാലം വന്നതോടുകൂടി ഈ ഒരു തൂക്കുപാലത്തിലൂടെയുള്ള ഗതാഗതം നിലച്ചു ഗെയ്സ്. അതിൻ്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുരാവസ്തു വകുപ്പ് ഈ ഒരു പാലം ഏറ്റെടുക്കേണ്ടായത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് പുതിയ പാലത്തിലാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റും ഇതേപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, വർക്കും കാര്യങ്ങളും ലൈറ്റ് സെറ്റിങ്ങും എല്ലാം. അപ്പം ഇതിൻ്റെ തല ഏതാണ് വാല ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എങ്കിലും രണ്ട് സൈഡിലും ഒരുപോലെയാണ് സെറ്റപ്പും കാര്യങ്ങളും എല്ലാം ഉള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത്, ഈ ഒരു ഇപ്പം കാണിക്കാൻ പോകുന്ന ഭാഗത്ത് മഹാത്മാഗാന്ധിജിയുടെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. അതാണ് ഇതിലൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ഇതായിരിക്കുമോ ഫ്രണ്ട് അതോ മറ്റേതാണോ എന്നൊന്നും ചോദിച്ചാൽ എനിക്ക് യാതൊരു പിടുത്തവുമില്ല. ഞാൻ വന്ന് കണ്ടപ്പം രണ്ടും ഏകദേശം ഒരുപോലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഇനി ഞങ്ങൾ കപ്പലണ്ടിയും വാങ്ങിച്ച് കഴിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പാലത്തിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ. ബൈ.